എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ഓണത്തിൽ ഞാൻ ഒരുപാട് പ്ലാൻ ചെയ്ത് എക്സൈറ്റ്മെൻറ്റോട് കൂടി ഇരുന്നിട്ടില്ല. ഇതെന്റെ ആദ്യത്തെ അങ്ങനത്തെ ഓണമാണ്. കാര്യം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞത്. അതിനേക്കാൾ മുൻപ് ഈ ബ്ലൗസിനെ പറ്റി എനിക്ക് രണ്ട് പറയാനുണ്ട്. ഇത് മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതിന് ഒരുപാട് കളേഴ്സ് എന്റെ അടുത്തുണ്ട്. സ്ലീവ്ലെസ് ബ്ലൗസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഓപ്ഷനാണ്. പെർഫെക്റ്റ് ഫിറ്റിംഗ് ആണ്. മാത്രമല്ല നമുക്ക് ഇതേപോലെ കപ്പോട് കൂടിയിട്ടാണ് വരുന്നത്. ഈവൻ നമ്മൾ ഇച്ചിരി തടിച്ചാൽ പോലും അഴിച്ചു തുന്നാൻ വേണ്ടിയിട്ട് ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ അവർ സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ഒരു പൊട്ടിന്റെ സ്മെല്ലുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് എന്നെ പോലെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് കേട്ടോ. എന്റെ സാരിയിൽ പല കളറുകളുണ്ട്. ഏത് കളർ പൊട്ട് പൊട്ട് കഴിഞ്ഞാലും നന്നായിട്ട് ചേരുന്ന എനിക്കറിയാം. എന്നാലും ഞാൻ ചോപ്പ് തന്നെ ഓപ്റ്റ് ചെയ്തു കേട്ടോ. ഇനി ഈ ലിപ്സ്റ്റിക്ക് ഒരു മസ്റ്റ് ട്രൈ ഓപ്ഷനാണ്. ഇതിന്റെയൊക്കെ ലിങ്ക് ഞാൻ മേലെ ടാഗ് ചെയ്തേക്കാം, ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ബൈ the way, ഞാനൊരു കമ്മൽ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതിട്ടപ്പോഴേ എനിക്കെന്ത് ഇതിനൊട്ടും ചേർന്നില്ല, അതുകൊണ്ട് മാറ്റി. ഇനി ഞാൻ എന്തുകൊണ്ടാണ് ഈ കൊല്ലത്തെ ഓണത്തിൽ ഭയങ്കര എക്സൈറ്റഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓഫ് കോഴ്സ് വാവിയാണ് റീസൺ. കാര്യം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വാവി ഞാനും ഓൾമോസ്റ്റ് സിമിലർ അല്ലെങ്കിൽ സെയിം സെയിം സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ളത്. സെയിം സെയിം പക്കാ സാധനമൊന്നും കിട്ടിയില്ലെങ്കിൽ ഓൾമോസ്റ്റ് സിമിലർ സാധനം കിട്ടി. ഞാൻ അതിട്ടിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായി. ഒന്ന് രണ്ടെണ്ണം ഞാൻ അവിടെ കൊടുത്തേക്കാം. ബൈ.